Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയുടെയും നിത്യയുടെയും വിവാഹത്തിനായി ജീവനാണ് ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ടെക്സ്റ്റൈൽസിലേക്ക് വന്നിരിക്കുന്നു. ആദ്യം വരനും വധുവിനും ഡ്രസ്സ് എടുക്കണം. കുട്ടികൾ അവരുടെ ഡ്രസ്സ് എടുക്കാനായി പോകുന്നുണ്ട്. എന്നാൽ നിത്യ മടിച്ചു നിൽക്കുകയായിരുന്നു. സുജാത നിത്യയെ നിർബന്ധിക്കുന്നുണ്ട്. എല്ലാം ക്ഷമിച്ചേ പറ്റൂ, ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണ്ടേ എന്നൊക്കെ സുജാത പറയുന്നു. അമ്മേ, നമുക്ക് ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ കഴിയുമല്ലോ. വീണ്ടും വീണ്ടും അമ്മ നിത്യയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ജീവൻ നിത്യയോട് ചോദിക്കുന്നു, നിത്യ, നിങ്ങളുടെ കല്യാണത്തിന് ഏത് കളർ സാരിയാണ് നിത്യ ഉടുത്തത്? ഈ കളറാണോ അതോ ഈ കളറോ എന്ന് പറഞ്ഞ് അതിൽ നിന്നും ഓരോ സാരി ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് ജീവൻ. നിത്യ ഒന്നും സംസാരിക്കുന്നില്ല. എന്താ മറുപടി പറയാത്തത് എന്ന് ജീവൻ ചോദിച്ചു. ഒരു പെണ്ണും കല്യാണ സാരിയുടെ നിറം മറന്നു പോവില്ലല്ലോ, എത്ര കാലം കഴിഞ്ഞാലും എന്നൊക്കെ ജീവൻ പറയുന്നു. അത് സെറ്റ് സാരിയാണ് ഉടുത്തത് അല്ലേ ഹരി, അല്ലേ രാമകൃഷ്ണേട്ട എന്നൊക്കെ സുജാത പറയുന്നു. ആ സെറ്റാ, അങ്ങനെയാണല്ലേ, നിങ്ങൾ സെലക്ട് ചെയ്യുന്ന പിന്നെ ഞാൻ ആ പിള്ളേരുടെ അരികിലേക്ക് പോകട്ടെ എന്ന് ജീവൻ പറയുന്നു. അമ്മാവൻ എന്താ നോക്കി നിൽക്കുന്നത് എന്ന് ജീവൻ അമ്മാവനോട് ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാലോ, എല്ലാ കാര്യങ്ങളും ഈ തലയിൽ നിന്നാണല്ലേ എന്ന് പറഞ്ഞിട്ട് ജീവൻ അവിടെ നിന്ന് പോകുന്നു. അമ്മാവൻ ഹരിയോട് പറയുന്നു, എന്തെങ്കിലും പെട്ടെന്ന് എടുത്തിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ നോക്കും. എടാ, ഇവളെന്തിനാ ഇവിടെ വന്നേക്കുന്നതെന്നാ മനസ്സിലാകാത്തത് എന്ന് വീണയെ നോക്കി അമ്മാവൻ പറയുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, സഹിച്ചല്ലേ പറ്റൂ എന്നെ ഹരി. എന്തെങ്കിലും വലിച്ചെടുക്കാനായിരിക്കും എന്നെ അമ്മാവൻ പറയുമ്പോൾ വീണ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോയി. ഹരി പെട്ടെന്ന് സെലക്ട് ചെയ്യാൻ നോക്കുന്ന സുജാത, നീ നോക്ക്, ഞാൻ ഇവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞ അമ്മാവൻ അപ്പുറത്തേക്ക് പോകുന്നു. ഹരിയോട് എത്രയും പെട്ടെന്ന് സെലക്ട് ചെയ്യാൻ സുജാത പറയുന്നു. അങ്ങനെ സുജാതയും നിത്യയും അവിടെ നിന്ന് നോക്കുകയാണ്. ഹരിയും നിത്യയും അവിടെ നിന്ന് നോക്കുകയാണ്. സുജാത അങ്ങോട്ടേക്ക് പോകുന്നു. താൻ പറയാറില്ലേ പച്ച നിറമാണ് ഇഷ്ടമെന്ന്, അതിൽ മാറ്റമില്ലല്ലോ എന്ന് ഹരി ചോദിക്കുന്നു. ഇല്ല. അങ്ങനെ അവർ സെലക്ട് ചെയ്യുന്നു. ഇതേസമയം വീണയും ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട്, കുട്ടികളും നോക്കുന്നു. വീണ മോഡേൺ ഡ്രസ്സ് എടുക്കുന്നു. ഈ സമയം ആദ്യ കുറച്ച് ഡ്രസ്സുമായി കല്യാണിയുടെ അരികിലേക്ക് വന്നു. ഇതെങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കല്യാണിയും കുറെ സെലക്ട് ചെയ്തിരിക്കുന്നു. ഇതും എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. ജീവൻ അവിടേക്ക് വന്നു. അച്ഛന്റെയും അമ്മയുടെയും കല്യാണം കൂട്ടുകാരോടൊക്കെ പറഞ്ഞോ എന്ന് ജീവൻ ചോദിക്കുമ്പോൾ ഇല്ലെന്നാണ് കുട്ടികൾ മറുപടി പറഞ്ഞത്. അതെന്താ ആരോടും പറയണ്ടെന്ന് അച്ഛൻ പറഞ്ഞോ എന്ന് ജീവൻ ചോദിക്കുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, ആ അച്ഛൻ പറഞ്ഞില്ല. ആദിയോടും ചോദിക്കുന്നു, ആദിമോനോട് അമ്മ പറഞ്ഞോ ആരോടും പറയരുതെന്ന്? ഇല്ലെന്ന് ആദി. ജീവൻ അവരുടെ അടുത്തേക്ക് പോകുന്നു. വീണ കുറെ സെലക്ട് ചെയ്തിരിക്കുന്നു. വീണ ഓരോ ഡ്രസ്സായി എടുത്തു വെച്ച് നോക്കുകയാണ്. അത് ജീവൻ കാണുന്നു. ജീവൻ ഇങ്ങനെയുള്ള ഡ്രസ്സൊന്നും ഇഷ്ടമല്ല. ദേഷ്യത്തോടെ അത് കണ്ടു നിൽക്കുകയാണ് ജീവൻ. വളരെ ദേഷ്യത്തോടെ ജീവൻ വീണയെ നോക്കുകയാണ്. ആദ്യമായി വീണയെ പെണ്ണ് കാണാൻ വന്നത് ജീവനായിരുന്നു. ആ ഒരു കാഴ്ച ഓർത്തിട്ട് വളരെ ദേഷ്യത്തോടെ വീണയുടെ കഴുത്തിന് പിടിക്കുകയാണ് ജീവൻ. എടാ വിടറാ എന്ന് വീണ പറയുമ്പോൾ ജീവൻ പറയുന്നുണ്ട്, ഓർമ്മയുണ്ടോടി നിനക്ക്, നിന്നെ ഞാൻ പെണ്ണ് കാണാൻ വന്ന ദിവസം അന്ന് നിനക്കിട്ട വേഷം കണ്ടിട്ടാണ് നിന്നെ വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിയത്. ഇത് സുജാത കാണുന്നു. ഞാൻ തന്റെ ആരുമല്ലല്ലോ, ഞാൻ ഏത് ഡ്രസ്സ് ഇട്ടാലും തനിക്കെന്താ എന്ന് വീണ പറയുമ്പോൾ ജീവൻ പറയുന്നു, ആരെങ്കിലും ആയാലും ഇല്ലെങ്കിലും പെണ്ണായി ജനിച്ചവൾ അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം, പ്രദർശന വസ്തുവാകാൻ പാടില്ല കേട്ടോടി. ജീവൻ ഇപ്പോൾ സുജാതയെ കാണുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ജീവൻ ആ പിടിവിട്ടു. ഒന്നുകൂടി വാണിങ്ങി കൊടുത്തിട്ട് ജീവൻ അവിടെ നിന്ന് പോയി. പെട്ടെന്ന് സുജാതയും അവിടെ നിന്ന് പോകുന്നു. ജീവൻ ഇപ്പോൾ സുജാതയുടെ അരികിലേക്ക് വന്നു. അമ്മ എന്താ മാറി നിൽക്കുന്നത്? അവർക്കൊരു സ്വകാര്യത വേണോ അല്ലേ എന്ന് ജീവൻ പറയുന്നുണ്ട്. ഇവരുടെ സംസാരം അമ്മാവൻ കാണുന്നുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യാൻ അമ്മയ്ക്ക് മാത്രമേ കഴിയൂ കേട്ടോ അമ്മ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ജീവൻ അവിടെ നിന്ന് പോകുന്നു. അമ്മാവനും സുജാതയും പരസ്പരം സംസാരിക്കുകയാണ്. എന്താ സുജാതയെ അവൻ പറഞ്ഞതെന്ന് അമ്മാവൻ ചോദിക്കുന്നു. നിത്യമോളുടെ സങ്കടം, സുജാതയുടെ പരിഭ്രമം എല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ചുറ്റിലും ശത്രുക്കളുടെ എണ്ണം കൂടുതലാണ്. ആര് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും തിരിഞ്ഞു കുത്താം. മോക്ക് വേണ്ടിയല്ലേ സുജാത പൊരുതിക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ സുജാത പതറിയാൽ തോൽക്കുന്നത് നിത്യമോളായിരിക്കും എന്നും അമ്മാവൻ പറയുകയും സുജാതയെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നുണ്ട്. ശേഷം ജീവനിപ്പോൾ ഹരിയുടെയും നിത്യയുടെയും അരികിലേക്ക് വന്നു. അവിടെ ജ്യോതിയുമുണ്ട്. വീണയും ശരവണനും അമ്മാവനും എല്ലാവരും വന്നു. ജീവനിപ്പോൾ അതിൽ നിന്നും ഒരു സാരി സെലക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഹരിയും ഒന്ന് സെലക്ട് ചെയ്തു. രണ്ടുപേർക്കും അത് രണ്ടും ഇഷ്ടമായിരിക്കുന്നു. ടെൻഷനോടെ നിത്യയും മുന്നിൽ നിൽക്കുന്നു. നിത്യയ്ക്കിത് ചേരുമെന്ന് രണ്ടുപേരും ഒരുമിച്ച് പറയുകയും ആ സാരി നിത്യയുടെ മുന്നിലേക്ക് നീട്ടുകയും ചെയ്തു. എന്നിട്ട് ജീവൻ എടുത്ത സാരി മാറ്റിയിട്ട് ഹരി എടുത്ത സാരി കൊള്ളാം, നിത്യ അത് വാങ്ങിച്ചോളൂ എന്ന് ജീവൻ പറയുന്നു. ജീവൻ സെലക്ട് ചെയ്ത സാരിയും നല്ല മാച്ചായിരിക്കും, നിത്യ അത് വാങ്ങിച്ചോളൂ എന്ന് ഹരിയും പറയുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് നിത്യ. നിത്യ ആദ്യം ജീവന് നേരെ കൈ നീട്ടി. സന്തോഷത്തോടെ ജീവൻ അത് നിത്യയുടെ കയ്യിൽ കൊടുക്കുന്നു. എന്നാൽ ഹരിക്ക് നേരെയും കൈ നീട്ടുകയാണ് നിത്യ. ഹരിയും ആ സാരി നിത്യയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അവർ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. നിത്യ ആ രണ്ട് സാരിയും നോക്കുകയാണിങ്ങനെ. ഹരി വാങ്ങിയ ആ സാരി എടുത്തു വെച്ച് നോക്കുന്നു. ഹരി ഒരു പച്ച കളർ സാരിയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്, ജീവൻ ചുവപ്പും. ടെക്സ്റ്റൈൽസിൽ വെച്ച് ഹരി പറഞ്ഞ കാര്യം നിത്യ ഓർക്കുന്നുണ്ട്. മുമ്പൊരിക്കൽ താൻ കത്തിൽ എഴുതിയിരുന്നു പച്ച കളറാണ് ഇഷ്ടമെന്ന്. അതിൽ മാറ്റമില്ലല്ലോ എന്ന് ചോദിച്ചിട്ടായിരുന്നു ഹരി ആ പച്ച കളർ സാരി സെലക്ട് ചെയ്തത്. അതാണ് ഇപ്പോൾ നിത്യ ഓർക്കുന്നത്. എന്നിട്ട് ചുമന്ന കളർ ജീവൻ കൊടുത്ത ആ സാരി കയ്യിൽ എടുത്തു വെച്ചിട്ട് ജീവൻ ആ സാരി കൊടുത്ത ആ ഒരു സംഭവം ഓർക്കുന്നു. ഈ സമയത്താണ് സുജാത നിത്യയുടെ അരികിലേക്ക് വരുന്നത്. രണ്ട് സാരിയും എടുത്തു വെച്ച് നോക്കുന്നതാണ് സുജാത കാണുന്നത്. എന്നിട്ട് ആ രണ്ട് സാരിയും ഷെൽഫിലേക്ക് വെച്ചു. നിത്യ വാഷ്റൂമിലേക്ക് പോകുന്നു. ഈ സമയം സുജാത മുറിയിലേക്ക് വന്നിട്ട് നിത്യ കുളിക്കുകയാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ആ രണ്ട് സാരിയും സുജാത എടുത്തു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.